യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന മലയാളിയായ നഴ്സ് നിമിഷ പ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ അനുമതി. യമൻ പ്രസിഡന്റ് റാഷദ് അൽ അലിമിയാണ് വധശിക്ഷ നടപ്പാക്കാനുള്ള അനുമതി നൽകിയത്. സുരേഷ് വെള്ളിമുറ്റം വിവരങ്ങളുമായിട്ട്. സുരേഷ്, രക്ഷപ്പെടുത്താനുള്ള പലവിധ സാധ്യതകളും ആരാഞ്ഞിരുന്നു, പക്ഷെ അതൊക്കെ വൃഥാവിലാകുന്നു. എന്താണ് തീരുമാനം?
പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രസിഡന്റിന്റെ കൂടി അനുമതി ലഭിച്ചതോടുകൂടി ഇനി ഇക്കാര്യത്തിൽ വലിയ പ്രതീക്ഷയ്ക്ക് വഴിയില്ല എന്നാണ് മനസ്സിലാകുന്നത്. കാരണം രണ്ടായിരത്തി പതിനാലിലാണ് ആ നിമിഷപ്രിയ സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നതും ഈ പറയുന്ന യമൻ പൗരന്റെ സഹായത്തോടുകൂടി പാർട്ട്ണർഷിപ്പോട് കൂടിയിട്ട് സ്ഥാപനം തുടങ്ങുന്നത്. പതിനേഴിൽ ആ യമൻ പൗരൻ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ആ നിമിഷപ്രിയ അറസ്റ്റിലാകുന്നു. നിമിഷപ്രിയയാണ് ഇതിലെ പ്രതി എന്ന് കോടതി കണ്ടെത്തുന്നുണ്ട്. കീഴ്ക്കോടതികളൊക്കെ കണ്ടെത്തി. രാജ്യത്തെ പരമോന്നത കോടതി അടക്കം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അടക്കം ഇത് കണ്ടെത്തുകയും ചെയ്തിരുന്നു, സ്ഥിരീകരിച്ചിരുന്നു. നിമിഷപ്രിയയാണ് ഇതിലെ പ്രതി എന്നാണ് രാജ്യത്തെ പരമോന്നത കോടതിയും കണ്ടെത്തിയത്. ഇതിന് ശേഷമാണ് അവസാനം ഒരു ആശ്രയം എന്നുള്ള രീതിയിൽ പ്രസിഡന്റിന്റെ അടുത്ത് അപേക്ഷയുമായി പോയത്. ആ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുകൂടിയാണ് ഇപ്പോൾ വധശിക്ഷ നടപ്പാക്കാമെന്നുള്ള അവസാനമായിട്ടുള്ള ഒരു തീരുമാനം വരുന്നത്. യമൻ പ്രസിഡന്റ് റാഷദ് അൽ അലീമിയുടെ ഭാഗത്തു നിന്നുള്ള തീരുമാനം കൂടി വരുന്നു. ഇപ്പോഴും ഇനി ഇതിലൊരു ഒരു നേരിയ പ്രതീക്ഷ, അത് എത്രയോ വിദൂരമായിട്ടുള്ള ഒരു പ്രതീക്ഷയാണ്. ഈ കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം, ആ അബ്ദുൽ മുഹ്ദിയുടെ കുടുംബം മാപ്പ് നൽകണം, തലാൽ അബ്ദുൽ മുഹ്ദിയുടെ കുടുംബം മാപ്പ് നൽകണം. എങ്കിൽ മാത്രമേ ആ ഒരു പക്ഷേ ഈ കേസ് വീണ്ടും റീഓപ്പൺ ചെയ്യുകയും അങ്ങനെ നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ നിന്ന് രക്ഷയ്ക്ക് സാധ്യതയും ഉള്ളൂ. പക്ഷേ അത് എത്രയോ വിദൂരമാണ്. രാജ്യത്തെ പ്രസിഡന്റിന്റെ അടക്കം അനുമതി ലഭിച്ചതോടുകൂടി ഇനി ആ കുടുംബം ഇതിന് തയ്യാറാകുമോ എന്നുള്ളൊരു കാര്യമുണ്ട്. മാത്രമല്ല, ആ ഇപ്പോൾ നിമിഷപ്രിയയുടെ അമ്മ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അവിടെ തുടരുന്നുണ്ട്. നമ്മളോട് സംസാരിക്കുമ്പോൾ നിമിഷപ്രിയയുടെ ഈ കേസ് നടത്തുന്ന ആളുകളൊക്കെയാണ് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ആ സേവ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് സനായിൽ സന കേന്ദ്രീകരിച്ച്, പിന്നെ യമന്റെ തലസ്ഥാനമായിട്ടുള്ള സന കേന്ദ്രീകരിച്ച് സേവ് ആക്ഷൻ കൗൺസിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരാണ് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിയെ അങ്ങോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അഞ്ചു മാസം ആറ് മാസത്തോളമായി അവരവിടെ കഴിയുന്നുണ്ട്. അവരിപ്പോൾ ഈ കാര്യം അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ആക്ഷൻ കൗൺസിലിന്റെ ആളുകൾ അറിയിക്കുന്നത്. അമ്മയെ അറിയിച്ചിട്ടില്ല. ആ മറിച്ച് പ്രസിഡന്റിന്റെ പിന്നെ കോർട്ടിൽ നിന്ന് ആ അഭിഭാഷകനെ അറിയിച്ചു, അഭിഭാഷകൻ മുഖേന ഇത് എംബസിയെ അറിയിച്ചു എന്നുള്ളതാണ് സംസാരിക്കുമ്പോൾ അവർ വ്യക്തമാക്കുന്നത്.
സുരേഷ്, നിയമപരമായി ഇനി ഒരു സാധ്യതകളുമില്ല എന്ന് ഉറപ്പാവുകയാണോ?
അമ്മയെ ഇക്കാര്യം
മറ്റെന്തെങ്കിലും കോടതി?
നിയമ നിയമപരമായി നിയമപരമായി ഇനി ഒരു സാധ്യതയില്ല. കാരണം രാജ്യത്തെ പ്രസിഡന്റ് തന്നെ വധശിക്ഷയ്ക്ക് അനുമതി നൽകിയിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും ഈ പറയുന്നത് പോലെ കുടുംബം മാപ്പ് നൽകിയാൽ മാത്രം, അത് നമുക്കൊക്കെ ഇപ്പോൾ ഒരുപക്ഷെ റിയാദിലെ ജയിലിൽ കഴിയുന്ന അല്ലെങ്കിൽ അവിടെ നിന്നുമുള്ള റഹീമിന്റെ വാർത്തയൊക്കെ കേൾക്കുന്നത് കൊണ്ടായിരിക്കും കുടുംബം മാപ്പ് നൽകിയാൽ നമ്മൾ രക്ഷപ്പെടുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ നമ്മുടെ അടുത്ത് ഉണ്ടാകുന്നത്. പക്ഷെ അത് രണ്ടും രണ്ട് രാജ്യമാണ്, രണ്ടും രണ്ട് രാജ്യത്തെ നീതിയും നിയമവും ഒക്കെയാണ്. യമൻ കുറെ കൂടി ശക്തമായിട്ടുള്ള നടപടി ഇക്കാര്യത്തിൽ എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് മറ്റൊരു വഴിയുമില്ല. പക്ഷെ രണ്ട് രാജ്യങ്ങളും നടപ്പാക്കുന്നത് ശരിയായ നിയമമാണ്. അതുകൊണ്ട് തന്നെ കുടുംബം മാപ്പ് നൽകുകയാണെങ്കിൽ ഒരുപക്ഷെ സാധ്യത ഉണ്ട് എന്ന് ഈ ഈ അഭിഭാഷകരും മറ്റുമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന് ഇരുപതിനായിരം അമേരിക്കൻ ഡോളറാണ് അവരാദ്യം ഈ ചർച്ചകൾ തുടങ്ങാൻ തന്നെ ആവശ്യപ്പെട്ടിരുന്നത്. ഇരുപതിനായിരം അമേരിക്കൻ ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു പതിനാറര ലക്ഷം ഇന്ത്യൻ രൂപയോളം വരും. അത് കൊടുത്താൽ പോലും വീണ്ടും അടുത്ത ഗഡു കൂടി വേണം, അങ്ങനെ നാൽപ്പതിനായിരം യു എസ് ഡോളർ വേണമെന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന്റെ സ്വരൂപിക്കാനുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നതിനിടെയാണ്.
ശരി ശരി സുരേഷ്, ഒന്ന് തുടരെ. ഇപ്പോൾ നിമിഷപ്രിയയുടെ അഭിഭാഷകൻ നമുക്കൊപ്പം ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ ബാലകൃഷ്ണൻ, വളരെ സങ്കടകരമായ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഈ അബ്ദുറഹീമിൻ്റെയൊക്കെ വാർത്ത വന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു സാധ്യതകൾ ഉണ്ടാകുമെന്ന് നിമിഷപ്രിയയുടെ കാര്യത്തിലും അങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ടാകുമെന്ന് കരുതിയതാണ്. എല്ലാ വഴികളും അടയുന്നു എന്ന് തന്നെയാണോ?
അതെ അതെ, അപ്രതീക്ഷിതമായിട്ടാണ് ഈ വാർത്ത. പിന്നെ ഞാൻ മിസ്റ്റർ സാമുവലാണ് ഇത് അവിടെ കോർഡിനേറ്റ് ചെയ്യുന്നത്. മിസ്റ്റർ സാമുവലുമായിട്ട് ഞാൻ സംസാരിച്ചപ്പം നെഗോസിയേഷൻ എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. പക്ഷേ ഒരു കാര്യം അന്ന് അന്ന് ആദ്യം തൊട്ടേ ഉള്ള ഒരു കാര്യം, ഇവരുടെ രണ്ട്
ശ്രീ ബാലേന്ദ്രൻ, ശബ്ദത്തിലൊരു വ്യക്തതക്കുറവുണ്ടൊന്ന് ഒന്ന് മാറി ഒന്ന് സംസാരിക്കാമോ?
അതാണ് ഞാനിപ്പോൾ മാറി നിന്നാണ് സംസാരിക്കുന്നത്. അവിടുത്തെ ടി വിയുടെ പുറമെ അവർ ഫംഗ്ഷനിലൊക്കെയാണ്, അതുകൊണ്ടാണ്.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനു മുമ്പും ഇതിനുവേണ്ടി കുറേ ട്രയൽ നടത്തി ട്രൈ ചെയ്ത് നോക്കിയതാണ് കാര്യം. പിന്നെ ഈ ബ്ലഡ് മണി കളക്ട് ചെയ്യോ ഇല്ലെന്നുള്ള കാര്യം. പക്ഷെ അവരിൽ രണ്ട് ബ്രദേഴ്സാണ് തോന്നുന്നു. ആ രണ്ട് പേര് വില്ലിങ് അല്ല. അപ്പോൾ അവർ വില്ലിങ് അല്ലാത്തിടത്തോളം കാലം പ്രസിഡന്റ് ഇങ്ങനെ ഓർഡർ ഓർഡർ ഇടുന്നതിന് തെറ്റൊന്നുമില്ലല്ലോ. പക്ഷേ പിന്നെ പ്രതീക്ഷയുള്ളത് ലാസ്റ്റ് മിനിറ്റിൽ ഇത് എക്സിക്യൂഷൻ നടക്കുന്നതിന് മുമ്പ് ഇത് സൗദി അറേബ്യയിൽ കണ്ടിട്ടുണ്ട്, കക്ഷിയെ കൊണ്ട് തടവറ കൊണ്ട് വെക്കുന്ന സമയത്ത് അവരുടെ വീട്ടുകാർ പറഞ്ഞ് ക്ഷമ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം സോൾവ് ആയി എന്നുള്ളതാണ്. അപ്പം അങ്ങനെ അതിനി അവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും കാരണവശാലും
ഇനി അങ്ങനെ ആ കുടുംബത്തെ വീണ്ടും കാണാനോ അല്ലെ അവരോട് കാര്യങ്ങൾ പറയാനുള്ള ഒരു അവസരമുണ്ടോ ഇനി?
അല്ല, അതിന് അവസരത്തിൽ അവിടുത്തെ ഇവരുടെ ഈ ഒരു ഗോത്രവർഗ തലവനുണ്ട് കുറിച്ച് ഡിസ്കഷൻ സാമൂഹ്യം അവിടെ ക്യാമ്പ് ചെയ്യുന്ന നിമിഷയുടെ മദറ്, പിന്നെ അവിടെ ഒത്തിരി സാമൂഹിക സംഘടനകളുണ്ട്. നിമിഷ പറഞ്ഞ കമ്മിറ്റിയിലെ ആൾക്കാരെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇവരുമായിട്ടൊക്കെ സംസാരിച്ചു. സംസാരിക്കുമ്പോൾ ഇവിടെ ത്രൂ ഗോത്രവർഗ തലവൻ വഴി ഇങ്ങനെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയ്ക്കാണ് ഇപ്പൊ ഈ ഒരു സിറ്റുവേഷൻ വന്നിരിക്കുന്നത്.
ശരി
ഇനിയും ഇത് ഒരു ഹോപ്പ് നമുക്കുണ്ട്, അതാണ് എനിക്ക് തോന്നുന്നത്.
ശരി ശരി വളരെ നന്ദി ശ്രീ ബാലേന്ദ്രൻ പ്രതികരണം അറിയിച്ചതിന്. ശബ്ദത്തിലൊരു വ്യക്തതക്കുറവുണ്ടായിരുന്നു. നമുക്ക് സുരേഷ് വെള്ളിമുറ്റത്തിലേക്ക് വീണ്ടും പോകാം. സുരേഷ്, ഇനിയൊരു ഇനിയും സാധ്യതകളുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഈ നിമിഷപ്രിയയുടെ അമ്മയൊക്കെ അവിടെ തുടരുന്നു, ആ കുടുംബത്തെ കാണാനുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ ഇനിയും നടക്കുന്നുണ്ടോ? എങ്ങനെയാണ്, എന്തെങ്കിലും ഒരു ഒരു ഹോപ്പുണ്ടോ?
ഈ വളരെ വിദൂരമായിട്ടുള്ള ഒരു ഒരു പ്രതീക്ഷയായിട്ട് നമുക്കതിനെ കാണാൻ കഴിയുകയുള്ളൂ. കാരണം വളരെ ശക്തമായിട്ടുള്ള നിയമം നടപ്പാക്കുന്ന, പ്രത്യേകിച്ച് നമുക്കറിയാവുന്നത് പോലെ തന്നെ ഹൂതികളുടെ നിയന്ത്രണത്തിലൊക്കെയുള്ള നിയമ സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ പലയിടത്തും ഉണ്ട്. പ്രത്യേകിച്ച് സനയൊക്കെ ആ ഒരു രീതിയിൽ വരുന്നത് തന്നെയാണ്. ആ ഇടയ്ക്ക് അങ്ങോട്ട് ഇന്ത്യക്കാർക്കുള്ള ഇന്ത്യ കേന്ദ്ര സർക്കാർ ഇന്ത്യക്കാരുടെ യാത്ര വരെ നിരോധിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ നിമിഷപ്രിയയുടെ അമ്മ അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കാതെ പോയത്. പല തവണ അമ്മ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുമ്പോഴും അനുമതിയൊന്നും ലഭിച്ചിരുന്നില്ല. അപ്പൊ ഹൂതികളുടെ നിയന്ത്രണം, ഹൂതികളുടെ തീരുമാനങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ അവിടെ വളരെ ശക്തമായിട്ടുണ്ട്. ആ കുറച്ച് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ കൂടി അക്കാര്യത്തിലുണ്ട് താനും. അതുകൊണ്ട് തന്നെ ആ ഈ പറഞ്ഞതുപോലെ തന്നെ രണ്ട് സഹോദരങ്ങൾ, അവരുടെ ഒരാളുടെ കുടുംബത്തിന്റെ പൂർണ്ണമായിട്ടുള്ള അനുമതിയും അംഗീകാരം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള ഒരു ദിയാധനം വാങ്ങിക്കൊണ്ടുള്ള ഒരു മാപ്പ് നൽകുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകുകയുള്ളൂ. പക്ഷേ ആരെങ്കിലും ഒരു അംഗം അതിനെ എതിർത്ത് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് നടപ്പാക്കാൻ കഴിയില്ല. മാത്രമല്ല, പ്രായപൂർത്തിയാകാത്ത ഒരു അംഗം വീട്ടിലുണ്ടെങ്കിൽ ആ അംഗം പ്രായപൂർത്തിയായതിനു ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കാൻ കഴിയുകയുള്ളൂ. അതാണ് നമ്മുടെ റഹീമിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണെങ്കിലും ഈ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുള്ളൊരു തീരുമാനം വന്നതോടുകൂടി രാജ്യത്തെ പ്രസിഡന്റ് തന്നെ സുപ്രീം കോടതിയും പ്രസിഡന്റും അനുമതി നൽകുന്നു. അങ്ങനെ ഒരു തീരുമാനം വന്ന സാഹചര്യത്തിൽ ഇനി ആ ഒരു കുടുംബം ഇതിനൊക്കെ അപ്പുറത്തേക്കൊരു തീരുമാനം എടുക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. പക്ഷേ ഒരു പക്ഷേ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അത് നിമിഷപ്രിയയുടെയും കുടുംബത്തിന്റെയും ഒക്കെ മഹാഭാഗ്യമെന്ന് വേണം കരുതാൻ.
ഇതിനി കോടതിയിൽ വരുന്നുണ്ടോ അതോ ഈ ശിക്ഷാവിധിയിലേക്ക് പോവുകയാണോ? എന്താണ് അതിന്റെ നടപടി?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനി കോടതിയിലേക്ക് വരേണ്ടതില്ല. കാരണം കീഴ്ക്കോടതികളെല്ലാം തന്നെ ഈ കേസ് പരിഗണിച്ചതാണ്. കീഴ്ക്കോടതികളൊക്കെ പരിഗണിച്ച് വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു. അതിനുശേഷമാണ് പിന്നീട് ഏറ്റവും പരമോന്നത കോടതി കൂടി ഈ കേസ് പരിഗണിക്കുകയും ചെയ്തിരുന്നു. ആ കേസിലും ആ വധശിക്ഷ നടപ്പാക്കാൻ തന്നെയാണ് അന്ന് പിന്നെ പരമോന്നത കോടതി ഉത്തരവിടുകയും ചെയ്തിരുന്നത്. അതിനുശേഷമാണ് ഈ പറയുന്നത് പോലെ അമ്മ കുടുംബ പ്രസിഡന്റിന്റെ അടുത്തേക്ക് പോയിട്ടുള്ളത്. അവർ അവസാന ഒരു ഒരു ആശ്രയം എന്നുള്ള രീതിയിലാണ് പ്രസിഡന്റിനെ സമീപിച്ചത്. ആ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് കൂടിയാണ് ഇപ്പോൾ വധശിക്ഷ നടപ്പാക്കാനുള്ള തീരുമാനം വന്നിട്ടുള്ളത്. ഇതിനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിമിഷപ്രിയ രണ്ടായിരത്തി എട്ടിലാണ് അവിടെ എത്തുന്നത്. രണ്ടായിരത്തി എട്ടിൽ അവിടെ എത്തി സർക്കാർ ആശുപത്രിയിൽ ഒരു നഴ്സായിട്ടാണ് സനായിൽ കയറുന്നത്. അതിനുശേഷം കുറച്ചു കാലത്തിന് ശേഷം എട്ടിലെത്തി രണ്ടായിരത്തി പതിനാലിൽ ഏതാണ്ട് ഒരു ആറു വർഷം കഴിയുമ്പോഴാണ് നിമിഷപ്രിയ അവിടെ നിന്നും ആ ജോലി വിട്ടിട്ട് ഒരു സ്വന്തം ക്ലിനിക്ക് തുടങ്ങാൻ വേണ്ടി പോകുന്നത്. പക്ഷെ അവിടെ സ്പോൺസർ, ലോക്കൽ സ്പോൺസർ വേണം. അങ്ങനെയാണ് ഈ മഹദി ലോക്കൽ സ്പോൺസറും പാർട്ട്ണറുമായിട്ട് രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ക്ലിനിക്ക് തുടങ്ങുന്നത്. ആ അദ്ദേഹത്തിനെയാണ് രണ്ടായിരത്തി പതിനേഴിൽ മരിച്ച നിലയിൽ പിന്നീട് കണ്ടെത്തുന്നത്. അത് വാട്ടർ ടാങ്കിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. ആ കൊലപാതകത്തിൽ നിമിഷപ്രിയയ്ക്ക് ആ പങ്കുണ്ട് എന്നുള്ളതാണ് ആ കീഴ്ക്കോടതികളൊക്കെ തന്നെ അന്വേഷിച്ചപ്പോൾ വ്യക്തമായത്. അല്ലെങ്കിൽ അങ്ങനെയാണ് അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ വന്നത്. കോടതികൾ അത് ശരിവെക്കുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അടുത്തൊരു ഘട്ടത്തിലേക്ക് ഇത് പോകുന്ന ഒരു ഒരു നിയമരീതിയിലേക്ക് ഇനിയുള്ള സാധ്യത തീരെ കുറവാണ്. മറിച്ച് ഈ പറയുന്നത് പോലെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ഒരു ഇടപെടൽ ഉണ്ടാകുകയാണെങ്കിൽ മാത്രമേ അതിനൊരു സാധ്യതയുള്ളൂ. മറ്റെല്ലാ തരത്തിലും ഇപ്പോൾ നയതന്ത്ര തലത്തിലാണെങ്കിലും ഒക്കെയുള്ള ചർച്ചകളൊക്കെ ഏതാണ്ട് പൂർത്തിയായി എന്ന് വേണം മനസ്സിലാക്കാൻ.
സുരേഷ്, നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് നിമിഷപ്രിയനെ ഇടയ്ക്ക് കാണാൻ കഴിയാറുണ്ടോ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അന്ന് വന്ന് ഒരു തവണ മാത്രമാണ് അവർക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നിമിഷപ്രിയയുടെ അമ്മയും അതോടൊപ്പം തന്നെ ഭർത്താവും പതിനൊന്ന് വയസ്സുള്ള കുട്ടിയുമാണ് അന്ന് വന്നത്. അതിനുശേഷം ഒരു തവണയാണ് അവർക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടുതൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ വിവരം അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് നേരത്തെ വിളിക്കുമ്പോൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ പറയുന്ന സാമുവലുണ്ട്. സാമുവലാണ് ഇത് എല്ലാം കോർഡിനേറ്റ് ചെയ്തത്. ആ സാമുവലും പറയുന്നത് ഞാൻ അമ്മയോട് ഇത് പറഞ്ഞിട്ടില്ല, കാരണം കോൺസുലേറ്റിൽ നിന്നും എംബസിയിൽ നിന്നും അതോടൊപ്പം തന്നെ ഈ അഭിഭാഷകന്റെ അടുത്തു നിന്നുമാണ് കാര്യങ്ങൾ അറിഞ്ഞത്. ഞാൻ വീട്ടിലേക്ക് പോകുന്നുള്ളൂ, അമ്മ വീട്ടിലാണ്, അമ്മയുടെ അടുത്തേക്ക് പോകുന്നുള്ളൂ, അതിനുശേഷമാണ് അമ്മയോട് പറയുക എന്നാണ് അദ്ദേഹമൊക്കെ അറിയിക്കുന്നത്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമ്മയെ ഇത് അറിയിച്ചിട്ടുമില്ല.
ശരി, സുരേഷ് വെള്ളിമുറ്റമാണ് വിവരങ്ങൾ നൽകിയത്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ ശിക്ഷാവിധി നടപ്പിലാക്കാൻ, അതായത് ഒരു മാസത്തിനകം ശിക്ഷ നടപ്പിലാക്കാമെന്ന അനുമതിയാണ് യമനി പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഒരുപാട് ചർച്ചകളൊക്കെ നടന്നിരുന്നു. ഏതെങ്കിലും രീതിയിൽ ഈ ശിക്ഷ ഇളവ് കിട്ടുമോ, നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമോ എന്ന നിലയ്ക്കൊക്കെ ഒരുപാട് ചർച്ചകളൊക്കെ നടന്നിരുന്നു. അതിന് സേവ് ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ച് ആ രീതിയിലൊക്കെ ശ്രമങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷേ യമനി പൗരൻ കൊല്ലപ്പെട്ട യമനി പൗരന്റെ കുടുംബം അങ്ങനെ ഒരു ദയ നൽകാനുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിമിഷപ്രിയയുടെ അമ്മ കഴിഞ്ഞ കുറച്ച് നാളുകളായി യമനിൽ തുടരുന്നുണ്ട്. ഒരു തവണയാണ് കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളൂ. അവരുടെ കുടുംബം ഈ തീരുമാനത്തെക്കുറിച്ച് കൂടുതലായി അറിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ഒരു സാധ്യതകളുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ വിദൂരമായ സാധ്യതകൾ മാത്രമെന്നാണ് ഇപ്പോൾ സുരേഷ് വെള്ളിമുറ്റം റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം പ്രസിഡന്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പരമാധികാര ഇരിക്കുന്ന ആളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തീരുമാനം വന്ന സ്ഥിതിക്ക് ഇനി അപ്പുറത്തേക്കൊരു ഒരു നടപടിയോ അല്ലെങ്കിൽ ഇതിനെ മറികടക്കുന്നൊരു ചർച്ചകളിലേക്കോ പോകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഒരു മാസത്തിനകം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാം എന്ന നിലയ്ക്കാണ് യമനി പ്രസിഡന്റിന്റെ അനുമതി വന്നിരിക്കുന്നത്.